നിങ്ങൾ ഉണ്ടാക്കുന്ന സ്ലൈഡുകളെല്ലാം ഒരുപോലെ ഒരേ സ്റ്റൈലിൽ ഇരിക്കണമെങ്കിൽ ഉപയോഗിക്കാവുന്ന സംഗതിയാണ് Slide Master. നിങ്ങൾ ഉണ്ടാക്കിയതും ഉണ്ടാക്കാൻ പോകുന്നതുമായ എല്ലാ സ്ലൈഡുകളുടെയും തലച്ചോറായി ഇതിനെ കാണാം. നിങ്ങൾ മാസ്റ്റർ സ്ലൈഡിൽ മാറ്റങ്ങൾ വരുത്തിയാൽ അത് മറ്റെല്ലാ സ്ലൈഡിലും പ്രതിഫലിക്കും. ഈ Slide Master തുറക്കാനായി വ്യൂ എന്ന ടാബിൽ പോയി Slide Master തിരഞ്ഞെടുക്കുക. ഇവിടെ നമുക്ക് കാണാം ഒരു വലിയ സ്ലൈഡും തുടർന്ന് കുറേ കുട്ടി സ്ലൈഡുകളും. ഈ വലിയ സ്ലൈഡാണ് നമ്മുടെ സ്ലൈഡ് മാസ്റ്ററിൻ്റെ മാസ്റ്റർ. ഒരു ചെറിയ ഉദാഹരണത്തിന് എല്ലാ സ്ലൈഡിലും നമുക്കൊരു ലോഗോ, പേജ് നമ്പർ, പിന്നെ ഒരു ചെറിയ ഡിസ്ക്ലൈമർ ഇവ ആവശ്യമാണെന്ന് കരുതുക. ആദ്യം ഈ വലിയ സ്ലൈഡ് മാസ്റ്റർ സെലക്ട് ചെയ്യുക. പിന്നെ നമുക്കാവശ്യമായ മാറ്റങ്ങൾ ഇതിൽ വരുത്തുക. മാറ്റങ്ങൾ വരുത്തിയ ശേഷം ക്ലോസ് മാസ്റ്റർ വ്യൂ അമർത്തുക. നോക്കുക, ഇനി നമ്മൾ ഒരു പുതിയ സ്ലൈഡ് ഉണ്ടാക്കിയാൽ നമ്മൾ വരുത്തിയ മാറ്റങ്ങളെല്ലാം ഈ പുതിയ സ്ലൈഡിലും പ്രതിഫലിക്കുന്നുണ്ട്.
എത്ര കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു വിട്ടവരാ മാഷെ നമ്മളൊക്കെ.